അങ്ങനെ ഞങ്ങളും നമ്മുടെ സെലിബ്രിറ്റി തട്ടുകടയായ സുഡ സുഡ ഇഡലിയിൽ കഴിക്കാൻ പോവാണ്. ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ ട്രിവാൻഡ്രത്തെ പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ഷെയറാക്കി കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ സാധനം ഞങ്ങളുടെ കണ്ണിലും പെട്ടു. അങ്ങനെ നമ്മൾ സ്പോട്ടിലെത്തിയിരിക്കുകയാണ് നമ്മുടെ സുഡ സുഡ ഇഡലി. ആക്ച്വലി ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ട്രിവാൻഡ്രത്തിന് വാക്സ് മ്യൂസിയത്തിന്റെ ഓപ്പോസിറ്റാണ്. അവിടെ വന്നപ്പോൾ ഉള്ള കാഴ്ച ഞങ്ങളെ കണ്ണ് ഞെട്ടിച്ചു ഗൈസ്. നല്ല തിരക്കുണ്ടായിരുന്നു. നൈറ്റ് 7 to 11 ആണ് ഇതിന്റെ ടൈം വരുന്നത്. നമ്മുടെ ആഡിസ്റ്റേറ്റിന്റെ പ്രോജക്റ്റ് എസിന്റെ പ്രൊഡ്യൂസേഴ്സ് കൾട്ടാണ് ആക്ച്വലി കട. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഫുഡ് പറഞ്ഞിട്ട് 45 മിനിറ്റോളം വെയിറ്റ് ചെയ്തിട്ടാണ് ആ സാധനം ഞങ്ങളുടെ കയ്യിൽ കിട്ടുന്നത് ഗൈസ്. അപ്പോൾ നമ്മൾ ആക്ച്വലി ഫുഡ് ഓർഡർ ചെയ്യുമ്പോൾ നമ്മുടെ പേരാണ് പറയുന്നത്. അപ്പോൾ പേര് വിളിച്ചായിരിക്കും ഫുഡ് റെഡിയായി നമ്മൾ വിളിച്ചിട്ടാണ് ഫുഡ് തരുന്നത്. ആ വിളിച്ചത് എന്റെ പേരാണ്. അപ്പം നമ്മൾ ഓർഡർ ചെയ്ത സോയ ഇഡലി, മിനി പെരി ഇഡലി, പിന്നെ ബട്ടർ തട്ട് ഇഡലി വന്നിട്ടുണ്ട്. അപ്പോൾ ആക്ച്വലി ഞങ്ങൾ ടേസ്റ്റ് ചെയ്തു. ടേസ്റ്റ് വൈസ് ഗുഡാണ്. പക്ഷേ 45 മിനിറ്റോളം വെയിറ്റ് ചെയ്തിട്ട് ഈ സാധനം ടേസ്റ്റ് ചെയ്യേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ അവിടെ ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്. Actually different varieties of food try ചെയ്യുന്നവർക്കാണെങ്കിൽ ഇത് പറ്റിയൊരു സ്പോട്ടാണ്. പക്ഷേ ഇതൊരു ഡിന്നറായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഡിഷാണെന്ന് ചോദിച്ചാൽ ലൈക്ക് അതിന്റെ ക്വാണ്ടിറ്റിക്ക് കുറവാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, മസ്റ്റായിട്ട്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, നമ്മുടെ ട്രിവാൻഡ്രത്തെ വാക്സ് മ്യൂസിയത്തിന്റെ ഓപ്പോസിറ്റ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ ഫ്രം സുഡ സുഡ ഇഡലി.